ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തായാലും പുതിയൊരു വീടാണ്. അപ്പോൾ അതിൻ്റെ ഹാൻഡ് റെയിൽ, സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഭാഗത്തു നിന്നാണ് ചെയ്യുന്നത്. ഒരു സ്റ്റെപ്പിന് രണ്ട് പൈപ്പ് വെച്ചിട്ട് മുക്കാൽക്ക് മുക്കാൽ സ്ക്വയർ പൈപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിൻ്റെ മൊത്തം കാലുകളൊക്കെ പുറത്തുനിന്ന് തന്നെ സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഉള്ളിൽ അടി ടൈലൊക്കെ ഇട്ടുകൊണ്ട് വെൽഡിങ്ങൊക്കെ ചെയ്താൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും, സ്ക്രാച്ച് വരാൻ സാധ്യതയുണ്ട്. അപ്പം പുറത്തുനിന്ന് പുറത്തുനിന്ന് തന്നെ മാക്സിമം റെഡിയാക്കിയിട്ട് ഉള്ളിൽ കൊണ്ടുപോയി ഫിറ്റാക്കുകയാണ്. അപ്പോൾ കോച്ച് സ്ക്രൂ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഫിറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഈ സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം.
അപ്പോൾ അതേ വർക്ക് നമ്മളെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പം ബ്ലാക്ക് മാറ്റ് ബ്ലാക്ക് പെയിൻറ്റാണ് അടിച്ചിട്ടുള്ളത്. അത് പിന്നെ വേറെ ടീം അടിച്ചതാണ്. അപ്പോൾ അത് വേറെ രണ്ടുക്ക് രണ്ട് മേലെ കൂടെ പോണ രണ്ടുക്ക് രണ്ടിനും ബ്ലാക്ക് തന്നെയാണ് അടിച്ചിട്ടുള്ളത്. അവർ ചിലവ് കുറക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ നമുക്കിതാകെ ഫ്രെയിം ചെയ് ഇത് മൊത്തത്തിൽ ചെയ്യാൻ പെയിൻറ്റിങ് ഇല്ലാതെ ചെയ്യാനാകെ പതിനൊന്നായിരം രൂപ മാത്രമാണ് ചിലവ് വന്നിട്ടുള്ളത്. അതുപോലെ ഈ ലാൻഡിങ്ങിലൊരു ഇതാ ഈ ഒരു ഭാഗത്തൊരു ഒഴിഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ ചെടിച്ചട്ടിയൊക്കെ വെക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അതേതായാലും അങ്ങനെ ഒഴിച്ച് വെച്ചൊരു സ്ഥലമാണ്. നമ്മൾ ഫ്രെയിം ചെയ്യുമ്പോൾ ചിലപ്പം ബോറാവുമെന്ന് വെച്ചിട്ട് അങ്ങനെ ഒഴിച്ച് വെച്ചതാണ്.